നാല് പേരും വഴിയിലായിരുന്നു. വഴി വീണു. ഒരാൾ മരിച്ച അന്നേരം സ്പോട്ടിൽ പോയായിരുന്നു ഇവിടുന്ന്. ഇത് വെട്ടിപ്പൊളിച്ചാണ് എടുത്തത്. തീർന്നു പോയല്ലേ?
പൊൻകുന്നം കൊപ്രാക്കുളത്ത് വാഹനാപകടത്തിൽ മൂന്ന് പേർ മരിച്ചു. രാത്രി പത്ത് മണിയോടടുത്താണ് സംഭവമുണ്ടായത്. മഹീന്ദ്ര താർ ജീപ്പും ഓട്ടോറിക്ഷയും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടം സംഭവിച്ചത്. പള്ളിക്കത്തോട് സ്വദേശിയായ വിഷ്ണു, തിടനാട് സ്വദേശിയായ മഞ്ഞാങ്ങൽ തുണ്ടത്തിൽ ആനന്ദ്, വിജയ് എന്നിവരാണ് മരിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. ഗുരുതരമായി പരിക്കേറ്റ പള്ളിക്കത്തോട് സ്വദേശിയായ അഭിജിത്തിനെയും അഭിയെയും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഇവർ സ്വകാര്യ ബസ്സിലെ ജീവനക്കാരാണെന്നാണ് നിഗമനം. ബസ്സിന്റെ ഓട്ടം കഴിഞ്ഞ് തിരികെ ഓട്ടോറിക്ഷയിൽ പൊൻകുന്നത്തേക്ക് വരും വഴിയാണ് അപകടം സംഭവിച്ചത്. ജീപ്പ് പൊൻകുന്നത്ത് നിന്നും ഇളങ്കുളത്തേക്ക് പോവുകയായിരുന്നു. അപകടത്തിൽ ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർന്നു. മരിച്ചവരുടെ മൃതദേഹം കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ജീപ്പിന്റെ അമിത വേഗമാണ് അപകടത്തിന് കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. Team reporters, Ponkunnam.
നാല് പേരും വഴിയിലായിരുന്നു. വഴി വീണു. ഒരാൾ മരിച്ച അന്നേരം സ്പോട്ടിൽ പോയായിരുന്നു ഇവിടുന്ന്. ഇത് വെട്ടിപ്പൊളിച്ചാണ് എടുത്തത്. തീർന്നു പോയല്ലേ?
Leviba family salon, Kanjirappally. Hair cutting മുതൽ ടാറ്റു വരെ സ്ത്രീകൾക്കും കുട്ടികൾക്കും പുരുഷന്മാർക്കുമായി ഒരു സമ്പൂർണ്ണ unisex salon. Facial and skin treatment. Leviba family salon, Athani complex, ട്രെൻഡ്സിന് എതിർവശം, K road, Kanjirappally. Phone nine double four six eight two two zero zero two. Leviba family salon.